നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. തിരുവനന്തപുരത്ത് IB ഉദ്യോഗസ്ഥ മേഘ ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ട് സുഹൃത്ത് സുകാന്തിനെ കണ്ടെത്താനുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇയാൾക്കെതിരെ ഗുരുതര ആരോപണമാണ് മേഘയുടെ കുടുംബം ഉന്നയിച്ചത്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ, പുതിയ വിവരങ്ങൾ വിശദമായി നമുക്ക് നോക്കാം. Sukanth സുരേഷ്, ഇയാൾ ഒളിവിൽ പോയത് മാതാപിതാക്കൾക്കൊപ്പമെന്നാണ് ഇപ്പോൾ സൂചനകൾ പുറത്തു വരുന്നത്. മാത്രമല്ല, ഇയാളെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളടക്കം പുറത്തു വരുന്നുണ്ട്. വിശദമായി നോക്കാം. എടപ്പാൾ ശുകപുരത്തെ വീട് 4 ദിവസമായി അടഞ്ഞു കിടക്കുകയാണ്. മാത്രമല്ല, ഇയാളുടെയും ഇയാളുടെ മാതാപിതാക്കളുടെയും ഫോണ് സ്വിച്ച് ഓഫ് ആണ്. സാമ്പത്തികമായി ഒരു മുന്നാക്ക അവസ്ഥ അല്ലെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിൽക്കുന്ന ഒരു കുടുംബമാണ് സുകാന്തിന്റേത് എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. കല്ല് വെട്ടാനും മറ്റും ഉപയോഗിക്കുന്ന ടൂൾസ് കട നടത്തുകയാണ് പിതാവ്. അമ്മ റിട്ടയർഡ് അധ്യാപികയാണ്. Sukanth ഏക മകനാണ്. വിവിധ ഇടങ്ങളിലായി നിരവധി ഭൂമി സുകാന്തിന്റെ പിതാവ് വാങ്ങിയിട്ടുണ്ട് എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇവർ നാട്ടുകാരുമായി യാതൊരു രീതിയിലുള്ള അടുപ്പവും സൂക്ഷിച്ചിരുന്നില്ല, നാട്ടുകാരുമായി സഹകരണമുണ്ടായിരുന്നില്ല എന്നതടക്കമുള്ള വിവരങ്ങളാണ് സുകാന്തിനെ സംബന്ധിച്ച് പുറത്തു വരുന്നത്. തൊട്ടടുത്ത് താമസിക്കുന്ന അച്ഛന്റെ സഹോദരനുമായും ഏറെ നാളായി അടുപ്പത്തിലല്ലായിരുന്നു ഇവർ. നാട്ടിൽ സുഹൃത്തുക്കളൊന്നും സുകാന്തിനില്ല എന്നാണ് നാട്ടുകാർ പ്രതികരിച്ചിരിക്കുന്നത്. IB ഉദ്യോഗസ്ഥനാണ് Sukanth എന്ന വിവരം പോലും നാട്ടുകാരിൽ പലരും ഇപ്പോഴാണ് അറിയുന്നത് തന്നെ. അപ്പോൾ എത്രമാത്രം അടുപ്പമുണ്ടായിരുന്നു നാട്ടുകാരുമായി, അല്ലെങ്കിൽ എത്രമാത്രം സഹകരണമുണ്ടായിരുന്നു നാട്ടുകാരുമായി എന്ന കാര്യം അതിൽ നിന്ന് വ്യക്തമാണ്. മാത്രമല്ല, പൂജ, ജ്യോതിഷം ഉൾപ്പെടെ മതപരമായ വിശ്വാസം കാത്തു സൂക്ഷിക്കുന്നവരായിരുന്നു സുകാന്തും കുടുംബവുമെന്നും നാട്ടുകാർ പറയുന്നു. എന്തായാലും ഈ വിവരങ്ങളൊക്കെ ഈ കേസിനെ സംബന്ധിച്ച് വളരെ നിർണായകമായി തന്നെ മാറുകയാണ്. സുകാന്തിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ പോലീസ് അന്വേഷിച്ച് കണ്ടെത്തുന്നുണ്ട്. എന്തായാലും പേട്ട പോലീസ് SHO പ്രേംകുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ഈ പ്രത്യേക സംഘം കൊച്ചിയിലെത്തി അന്വേഷണം നടത്തുമെന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. സുകാന്തിന്റെ ഫോൺ ട്രാക്കിംഗ് തുടങ്ങിക്കഴിഞ്ഞു. തീർച്ചയായിട്ടും ഫോൺ ട്രാക്കിങ്ങിലൂടെ പ്രതിയെ കണ്ടെത്താനാകുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. സുകാന്തുമായുള്ള വിവാഹം നടത്തി കൊടുക്കാൻ തയ്യാറായിരുന്നു. പക്ഷേ മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്യുകയായിരുന്നു അയാളുടെ ലക്ഷ്യമെന്ന് മേഘയുടെ പിതാവ് മധുസൂദനൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രതികരിച്ചിരുന്നു. നിർണായക പ്രതികരണമായിരുന്നു പിതാവിന്റേത്. മകൾക്കും സുകാന്തിനും ഒരേ ജോലിയായിരുന്നു. അതുകൊണ്ട് ഈ ബന്ധത്തെ വീട്ടുകാർ എതിർത്തില്ല. വിവാഹം ആലോചിക്കാൻ സുകാന്തിനെ വീട്ടിലേക്ക് ക്ഷണിക്കണമെന്ന് മകളോട് താൻ പറഞ്ഞു. മകൾ ക്ഷണിച്ചു, പക്ഷെ അയാൾ ഒഴിഞ്ഞു മാറി. സുകാന്തിന്റെ മാതാപിതാക്കളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരുന്നില്ല. മരണത്തിന് ശേഷമാണ് മകൾക്ക് കിട്ടിയിരുന്ന ശമ്പളം അയാൾ തട്ടിയെടുത്തു എന്ന വിവരം പിതാവ് അറിയുന്നത്. തുടക്കത്തിൽ മേഘയുടെ ശമ്പളം 1.5 ലക്ഷം രൂപയായിരുന്നു. ഒരു വർഷത്തിനുള്ളിൽ അത് 1.5 ലക്ഷമായി വർദ്ധിക്കുമെന്നാണ് തനിക്ക് അറിയാൻ സാധിച്ചത്. മകളിൽ നിന്ന് ആദ്യം 1000, 2000, 5000 എന്നിങ്ങനെയാണ് ഇയാൾ വാങ്ങിയിരുന്നത്. കഴിഞ്ഞ ഒക്ടോബർ മുതൽ മകളുടെ അക്കൗണ്ടിൽ വന്ന ശമ്പളം മുഴുവൻ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. 3.5 ലക്ഷത്തോളം രൂപ അയാൾ കൈക്കലാക്കുകയും ചെയ്തിരുന്നു.
എന്തായാലും ഈ വിവരങ്ങൾ, ഈ നിർണായകമായ വെളിപ്പെടുത്തലുകളൊക്കെ കഴിഞ്ഞ ദിവസം മേഘയുടെ പിതാവ് നടത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ ശേഷമേ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സാധിക്കുകയുള്ളൂ. മാതാപിതാക്കളുമായി വീട് വിട്ട Sukanth പുറത്തെങ്ങും പോകാൻ സാധ്യതയില്ല എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പോലീസിന്റെയും IBയുടെയും അന്വേഷണത്തിൽ ഇനിയും പ്രതീക്ഷയുണ്ട് എന്നും മേഘയുടെ പിതാവ് പ്രതികരിക്കുകയുണ്ടായി. അതേസമയം മേഘയുടെ സുഹൃത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് പിതാവ് മധുസൂദനൻ ഉന്നയിച്ചത്. എടപ്പാൾ സ്വദേശിയായ Sukanth സുരേഷ് മേഘയുടെ പണം മുഴുവൻ ഇയാൾ തട്ടിയെടുത്തുവെന്നാണ് പിതാവ് ആരോപിച്ചത്. ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ ഈ മേഘയുടെ കൈവശം പണമില്ലായിരുന്നുവെന്നും പിതാവ് വെളിപ്പെടുത്തിയിരുന്നു. സുകാന്തിനെ കുറിച്ച് പലതരത്തിൽ അന്വേഷിക്കാൻ ശ്രമിച്ചു, പക്ഷേ യാതൊരു വിവരം കിട്ടിയിരുന്നില്ല എന്നാണ് മധുസൂദനൻ നേരത്തെ പ്രതികരിച്ചത്. അതേസമയം കഴിഞ്ഞ ദിവസം കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി മേഘയുടെ വീട് സന്ദർശിച്ചിരുന്നു. മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട് വീട്ടുകാർക്കുള്ള സംശയങ്ങളും അന്വേഷിക്കണമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചു. ഞായറാഴ്ച രാവിലെയാണ് സുരേഷ് ഗോപി കൂടൽ കാരക്കാക്കുഴിയിലുള്ള മേഘ മധുസൂദനന്റെ വീട്ടിലെത്തിയത്. അന്വേഷണ പുരോഗതിയും IBയുടെ ഇടപെടലും സംബന്ധിച്ച വിവരങ്ങൾ സുരേഷ് ഗോപി ചോദിച്ചറിഞ്ഞു. IB തലത്തിലുള്ള അന്വേഷണം കൂടുതൽ ശക്തിപ്പെടുത്താൻ നിർദ്ദേശിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ വൈകുന്നുണ്ട്, അതിനെപ്പറ്റി അന്വേഷിക്കുമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. അദ്ദേഹം മേഘയുടെ വീട് സന്ദർശിച്ചത് BJP ജില്ലാ പ്രസിഡന്റ് VA സൂരജിനോട് ഒപ്പമായിരുന്നു. അതേസമയം സുകാന്തിനെ നേരിട്ട് പരിചയമില്ലെന്നും മകൾ ട്രെയിനിങ് കഴിഞ്ഞ് തിരികെ വീട്ടിലെത്തിയതിനു ശേഷമാണ് സുകാന്തുമായുള്ള ബന്ധം മനസ്സിലാക്കിയതെന്നും ഈ മേഘയുടെ പിതാവ് പ്രതികരിച്ചിരുന്നു. വിവാഹത്തിന് സുകാന്തിന്റെ വീട്ടുകാരുമായി ബന്ധപ്പെടാമെന്ന് പറഞ്ഞിരുന്നു. ആ സമയത്ത് ചില കുടുംബ പ്രശ്നങ്ങളുണ്ടെന്നും കുറച്ചുനാൾ കഴിഞ്ഞ് വിവാഹം നടത്താമെന്നുമായിരുന്നു Sukanth പറഞ്ഞത്. ആ സമയത്തൊന്നും മകളുടെ സാമ്പത്തികപരമായ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. മകൾ വളരെയധികം വിഷമത്തിലായിരുന്നുവെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. യാത്ര ചെയ്യാൻ പോലും മകളുടെ കൈവശം പണമില്ലായിരുന്നു. പോലീസ് സുകാന്തിനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു, പക്ഷേ ഇതുവരെ നടന്നിട്ടില്ല. സുഹൃത്തുക്കൾക്ക് മകളുടെ ബന്ധത്തെക്കുറിച്ച് അറിയാമായിരുന്നു. സുകാന്തിന് മറ്റൊരു ബന്ധമുണ്ടെന്നാണ് കൊച്ചിയിലെ സുഹൃത്തുക്കൾ അറിയിച്ചത്.